ഞങ്ങൾക്ക് തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണുള്ളത്. പിണറായിയുടെ ജനവിരുദ്ധ സർക്കാരിനെതിരായിട്ടുള്ള വ്യക്തമായ ഒരു വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്, സംശയമില്ല. അതിശക്തമായ നിഷേധ തരംഗമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുക. അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എല്ലാവർക്കും അറിയാം, അദ്ദേഹം ഒരുപാട് ഒരുപാട് ആരോപണങ്ങളുടെ ശരശയിലാണ് അദ്ദേഹം കിടക്കുന്നത്. അദ്ദേഹമാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിനായിട്ട് പതിമൂന്ന് ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. വളരെ ദുർബലമായ ചോദ്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ നിരാകരിച്ചിരിക്കുകയാണ്. ഈ വിധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായ ഒരു വ്യക്തമായ ചുവരെഴുത്തായിരിക്കും.
പ്രതിപക്ഷത്തിന്റെ ഒരു വിലയിരുത്തൽ ആ തരത്തിലേക്ക് പോകുമോ പ്രതിപക്ഷ പ്രവർത്തനങ്ങളുടെ?
പ്രതിപക്ഷ പ്രവർത്തനം മാത്രമല്ല, ഭരണകക്ഷിയുടേതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം. ജനങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്, ജനങ്ങളതിന് കൃത്യമായിട്ടും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട്. അതിൻ്റെ ഒരു ആകത്തുകയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഭരണം തന്നെയായിരുന്നു ഇതിലെ ഏറ്റവും പ്രചാരണ വിഷയം.
ആ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അത് തന്നെയാണ്. അതോടൊപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ കൊള്ള, അതുപോലെ തന്നെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടുള്ള പത്ത് വർഷക്കാലത്തെ ഭരണം, അതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഹൈലൈറ്റ് ചെയ്തത്. ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത അത്രയും വലിയ ഒരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുക മാത്രമല്ല, ഈ രാജ്യത്തെ വിശ്വാസികൾ കൊടുത്ത പണം കൊണ്ട് അവിടെ നിർമ്മിച്ചിരിക്കുന്ന ദ്വാരപാലക വിഗ്രഹം, അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിൻ്റെ പാളി, ഇതൊക്കെ തന്നെ കട്ടുകൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ സാധ്യമല്ല. ഇതിലൊക്കെ തന്നെ പ്രതികളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടുത്തരവാദിത്തമാണ് അത് അതിന് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രി എപ്പോഴും കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാകുക. ഞങ്ങളങ്ങനെയല്ല. ആരെങ്കിലും കുറ്റം ചെയ്തു എന്ന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ അപ്പോഴപ്പോൾ തന്നെ കൃത്യമായിട്ട് നടപടിയെടുത്ത പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. അതാണ് പിണറായിയും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
ഈ
നടിയെ ആക്രമിച്ച കേസിൽ ഇന്നലെ വിധി വന്നപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ U D F convener പറഞ്ഞത് ദിലീപിന് അനുകൂലമായിട്ടായിരുന്നു. പിന്നീട് അദ്ദേഹം തിരുത്തിയെങ്കിലും പക്ഷെ അത് ബാധിക്കുമോ തെരഞ്ഞെടുപ്പിനെ? എങ്ങനെയെങ്കിലും ബാധിക്കുമോ?
തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള അനവസരത്തിലുള്ളൊരു പ്രതികരണമായിട്ടാണ് ഞാനതിനെ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ്, അതും ഐക്യ ജനാധിപത്യ കക്ഷിയുടെ കൺവീനർ, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നിരുത്തരവാദപരമായിട്ടുള്ള അത്തരമൊരു പ്രസ്താവന വരാൻ പാടില്ലായിരുന്നു. അത് അറിഞ്ഞ് ഉടനെ തന്നെ അഖിലേന്ത്യാ congress കമ്മിറ്റി ഇടപെട്ടു. കേരള പ്രദേശ് congress കമ്മിറ്റി പ്രസിഡന്റ് അദ്ദേഹത്തെ വിളിച്ചു. അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സാന്നിധ്യത്തിൽ അദ്ദേഹം കൃത്യമായിട്ടും തനിക്ക് പറ്റിയ വീഴ്ച, അതിൽ ക്ഷമാപണം അദ്ദേഹം ചോദിക്കേണ്ടായി. നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സി പി എമ്മുമായിട്ടുള്ള പ്രകടമായ വ്യത്യാസം. സി പി എമ്മിൻ്റെ നോക്കൂ, എത്ര എത്ര ആരോപണങ്ങളുണ്ട്, അതും ലൈംഗിക ആരോപണം. ആ ലൈംഗിക ആരോപണത്തിൽപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആളുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടി നേതാക്കന്മാർ. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെടുക്കും, അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റ് എടുക്കും. ഒന്നോ രണ്ടോ മന്ത്രിമാർ ഗുരുതരമായ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളാണ്. പിന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഓരോ ജില്ലയെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടേറെ നേതാക്കന്മാർ ലൈംഗിക അപവാദത്തിൻ്റെ നീർച്ചുഴിയിൽപ്പെട്ട് മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും മുഖ്യമന്ത്രി കണ്ടിട്ടില്ല. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ അട അടവെന്താണ്? ഒരു ലൈംഗിക ആരോപണം കൊണ്ടുവരിക. അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാൻ ഒന്നുമില്ല. ഇതാണ് എപ്പോഴും നിഷേധമായിട്ടുള്ള എന്തെങ്കിലും ഒരു മുദ്രാവാക്യം വഴിക്കൊണ്ട് വരൂ. അതും പ്രത്യേകിച്ച് ലൈംഗിക ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുക. അപ്പോൾ പ്രധാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു എല്ലാ കാലത്തും പിണറായി വിജയൻ നടത്താറ്.
രാഹുൽ മാ
അതൊരു വിഫല ശ്രമമാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കാൻ പോകുന്നത്.
ആ ശ്രമത്തിന്റെ ഭാഗമായാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ആരോപണം എന്നാണോ വിചാരിക്കുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആരോപണത്തിലായിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ congress എടുത്ത നിലപാട് എത്ര ശക്തവും വ്യക്തവുമാണ്. ഞങ്ങളൊരു ജനാധിപത്യ പാർട്ടിയാണ്. ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചില നടപടിക്രമങ്ങളുണ്ട്. പരമ്പരാഗതമായി ഞങ്ങൾ സ്വീകരിക്കുന്ന ചില നിലപാടുകളുണ്ട്. അതിനനുസൃതമായിട്ട് മാത്രമേ ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുള്ളൂ. അല്ലാണ്ട് അറിഞ്ഞ ഉടനെ തന്നെ പൊടുന്ന ഒരാളെ പിടിച്ച് പുറത്താക്കില്ല. അതൊന്നും ഞങ്ങളുടെ സമ്പ്രദായമല്ല. അതുകൊണ്ട് തന്നെ ആലോചിച്ച് ചുറപ്പിച്ച് കൃത്യമായിട്ടും അന്വേഷിച്ച് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ശേഷം മാത്രമാണ് അദ്ദേഹത്തെ അദ്ദേഹത്തെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ ആദ്യം ഞങ്ങൾ ചെയ്തിരിക്കുന്നത് തന്നെ എന്താ? അദ്ദേഹത്തിനെ ഘട്ടം ഘട്ടമായിട്ട് ഓരോ നടപടി സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നത്. അതാണ് ഇന്ത്യൻ നാഷണൽ congress. ധാർമ്മികമായ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ congress മാത്രമാണ്. കോൺഗ്രസിന് പകരമായിട്ട് ആ മഹിമയൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ പ്രത്യേകിച്ച് സി പി എമ്മിന് അവകാശപ്പെടാനില്ല.
ഈ രണ്ടായിരത്തി പതിനഞ്ചിനോട് സമാനമായ ഒരു മുന്നേറ്റം UDF ഇന് ഉണ്ടാകുമോ?
ഓ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ അവർക്കുണ്ടായ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധ്യമല്ല. പ്രയാസപ്പെട്ട ജനങ്ങൾ, ആ ജനങ്ങൾ തീർച്ചയായിട്ടും അവസാനം മുഖ്യമന്ത്രി പാവപ്പെട്ട ജനങ്ങളെ നോക്കിക്കൊണ്ട് കിറ്റും അതുപോലെ ചില സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു മാസ്മരികമായ ഒരു മാറ്റം മാത്രമാണ് ഇതിന് നോക്കാൻ സാധിച്ചത്. അതും യാദൃച്ഛ്യം മാത്രമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയൊന്നുമില്ല. ജനങ്ങൾ കൃത്യമായിട്ട് ചിന്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രബുദ്ധമായ കേരളമല്ലേ ഇത്. ആ പ്രബുദ്ധമായ കേരളത്തെ ജനങ്ങൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായിട്ട് ചിന്തിക്കുകയും വിലയിരുത്തുകയും ചെയ്യും. അതിൻ്റെ കൃത്യമായിട്ടുള്ള ചുവരെഴുത്തും വിധി പ്രഖ്യാപനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പും, സംശയമില്ല.